ഇന്ന് പിന്നെ നമ്മുടെ സഹോദരിമാരെ കുറിച്ച് യോചാരോപണം പറയുന്നതിൽ അതിശയമുണ്ടോ ചില സഹോദരിമാര് പറയും അങ്ങനെ പറഞ്ഞ് കെട്ടിക്കുടിക്കും ഇവിടെ പച്ച സാരി സാരി ഇവിടെ ചുവന്ന ഇവിടെ നടന്നൂടാ പോയാൽ കല്യാണത്തിന് വെക്കൂടാ അപവാദങ്ങളും ആണ് എന്ന് പറയുന്ന സഹോദരിമാരെ നിങ്ങൾ തെറ്റുള്ളത് കൊണ്ടന്നെ അവർ പറയാം ഒരാൾ രവിചരിച്ചു പറയണമെങ്കിൽ രവിചാരം നേരിട്ട് തന്നെ കണ്ടുകൊണ്ട് കാണണം എങ്ങനെ പറയാവെന്ന് റസൂൽ പറഞ്ഞു അതുകൊണ്ട് ആരെയും വിവിചാരിന്ന് പറയരുത് പക്ഷെ നമ്മുടെ ഈ സഹോദരിമാരുടെയും നടത്തുമ്പോൾ കാണുമ്പോ ചില പറഞ്ഞു പോകുന്നത്

അങ്ങനെയാണ് ഇപ്പോഴത്തെ ഓട്ടം പതിനേഴ് കാര്യം പതിനാല് കാര്യം ഓട്ടം നിർത്തി ഇപ്പൊ മുപ്പത് കാര്യം മുപ്പത്തഞ്ചുകാരി ഓടിക്കൊണ്ടിരിക്കുക പള്ളികളിലൊക്കെ ചർച്ച ചെയ്താ ഏകദേശമുള്ള ഭർത്താക്കന്മാരൊക്കെ ഭാര്യ അന്ന് പോയതാ രാവിലെ അറിയാ ഇവരെ വന്നിട്ടില്ല അങ്ങനെ പറയുന്നവരെ കൂടുതൽ പോയില്ലേ അതുകൊണ്ട് വസ്ത്രം ധരിക്കാൻ ഇത് നമ്മുടെ സഹോദരിമാർക്കൊക്കെ നൂറുമാർ പക്ഷേ മനസ്സിന്റെ വസ്ത്രം അവരഴിച്ചറിഞ്ഞത് എന്റെ പ്രിയപ്പെട്ടവരെ പുറം ലോകം അറിയുന്നതുകൊണ്ട് ആ ഒരു ഒരവസ്ഥയിലേക്ക് നിങ്ങൾ എത്തരുത് നിങ്ങൾ ഒരുപാട് ശ്രദ്ധിക്കണം ഒരുപാട് ശ്രദ്ധിക്കണം ഇന്ന റിയാലിറ്റി ഷോകളുടെ കാലമാണ് ഗർഭിണികളുടെ ഭരനാട്യമത്സരം വരുത്തിയിരുന്നുണ്ടായി എന്തൊരു രംഗമാണ്

സീരിയൽ അടി ഒരു രാത്രി ഇരുപത്തയ്യായിരം രൂപ പ്രചാരണം

അപ്പോ എന്റെ വീട്ടിലെ പരിപാടി എന്താ അറിയോ എന്റെ പ്രിയപ്പെട്ട വാരി പറയും അടി എഴുതുന്ന ആപ്പിളാണോ നല്ല അറിവു അപ്പൊ ആപ്പിളും ഓറഞ്ചും മുന്തിരി ഒക്കെ വരയ്ക്കൽ അപ്പൊ ജോലി ആപ്പിൾ വാർത്ത ഉമ്മ വാർത്ത രാത്രി പഠിച്ചോർമ്മ ഇങ്ങനെ ഇതന്നെ ജോലി എല്ലാ വീടുകളിലും അപ്പൊ പഠിപ്പിക്കണ്ട പരച്ചു കൊടുക്കേണ്ട എന്ന് തന്നെ ഞാൻ പറഞ്ഞു നമ്മുടെ സഹോദരിമാർക്ക് ഇത്ര വിലപ്പെട്ട സമയമാണ് നമ്മൾ കൊണ്ടിരിക്കുന്നത് എല്ലാ മാസവും ഒരു നിശ്ചിത തുകാഹു കൊടുത്തിരുന്ന മിസ്റ്റർ ഉണ്ടല്ലോ പറയുന്നത് ഒന്നാമത്തെ ആളായിരുന്നു അറിഞ്ഞപ്പോ എന്നുള്ള ഒരു ആരോപണം പറഞ്ഞത് എന്ന് അബൂബക്കർ അബൂബക്കർ സിദ്ദീഖ് സിദ്ദീഖ് അറിഞ്ഞു എന്താ ചിന്തിച്ചത് മാസം പൈസ മാറ്റി ഞാൻ കൊടുക്കുന്നോണ്ട് ജീവൻ നയിക്കുന്നവൻ എന്റെ മണക്കുറിച്ച് അടുത്ത മാസം പോലെ അവരി വരട്ടെ ഞാൻ വെച്ചിരിക്കാം കൊടുക്കൂല എന്ന് തീരുമാനിച്ചു െല്ലാം പറഞ്ഞു എന്നതിന്റെ മനസ്സുമല്ലാതെ നിറഞ്ഞു പോയി എന്തിനാണ് ഈ സമയത്തിൽ ാഹുവിന് ചെല്ലുമ്പോ അന്നാഹു പറയുന്നു അതോ ഭക്തരേ നീ മിസ്തവിന് കൊടുത്തുകൊണ്ടിരിക്കുന്നത് നിർത്താൻ തീരുമാനിച്ചോ അതോ ഭക്തരേ

അതുകൊണ്ട് അള്ളാഹുലോ നിനക്ക് ഒരുപാട് പ്രതിഫലം പാലിക്കോരി വെച്ചിരിക്കുമ്പോ പിന്നെ നോടൊക്കെ ചമവാറും പറഞ്ഞെന്ന് പറഞ്ഞുകൊണ്ട് ആ സഹായം ഈ നിർത്തല്ലേ Finally, right like lord lord, so േ എന്ന് പറഞ്ഞുകൊണ്ട് മുമ്പ് നിന്നിറങ്ങിപ്പോ നമ്മൾ തീരുമാനിക്കൊണ്ട് കഴിയുന്ന സഹായങ്ങൾ കൊണ്ട് സാധ്യമാകുന്ന ചെയ്തു മനസ്സ് നമുക്ക് വേണേലാണ് പള്ളിക്കകത്ത് കൊണ്ടുവരെ പറഞ്ഞ രീതി യാത്ര വന്നവനാണ് ഉഷാതിമാർ അതുകൊണ്ട് വിശക്കുന്ന ஒரு சகாதிய வீட்டிலே கழஞ்சி விடணுமே அல்லாஹும் இந்த மசேல சகாபத்தின விழிச்சு நிறுத்திட்டு சகாபத்தே அல்லாஹும் இந்த சத்தியனாக்காவேண்டது അതിനാദ്യം മറുപടി പറ പ്രശംസയുണ്ട് അതുകൊണ്ട് പാടപ്പെട്ടവൻ നിത്യവൃത്തിക്ക് പറയില്ലാത്തവൻ അല്ലാണ്ട് ചോദിച്ചപ്പോൾ ഇവിടെ വന്നിരിക്കുന്ന ഒരു പാവപ്പെട്ട മനുഷ്യനുണ്ട് അയാൾ കൊണ്ടുപോയി പറഞ്ഞപ്പോ അത്സാരിയായ സഹാബിയുടെ കണ്ണിൽ നിന്ന് കണ്ണീര് പൊടിഞ്ഞുപോയി കാണാതിരിക്കാതാ കണ്ണീര് തുടച്ചു എന്നിട്ട് പറഞ്ഞു ഞാനൊന്ന് വീട് വരെ പോയി വരട്ടെ െ ഭക്ഷണത്തിന്റെ കാര്യത്തിൽ ഉറപ്പില്ല സഹാബി പിന്നെ ഒരാളും വിളനെച്ചിട്ടില്ല ആ സ്വരാതി വീട്ടിലേക്ക് ചെന്നപ്പോ ഭാര്യ പറയുന്നു എന്ത് പറയുക നിങ്ങൾ കാണിച്ചത് നമ്മൾ പോലും പറ്റി കാണുന്നറിയാമല്ലോ പിന്നെ സഹാബി പറഞ്ഞു പെണ്ണേ എന്തെങ്കിലും കാരണമെന്ന് പ്രിയപ്പെട്ട ഭാര്യ പറഞ്ഞു പറ്റാതെ രണ്ട് പത്തിരിയാണെ കൈവശമുള്ളത് അതെന്റെ പ്രിയപ്പെട്ട അടിമ മക്കൾ ഉണരുമ്പോ വിശത്ത് ചൈക്കാനാകാതെ കഴിയുമ്പോ അവർക്ക് കൊടുക്കാനുള്ളതാണെന്ന് പറഞ്ഞപ്പോ

പ്രയാസവും ദുഃഖവും അനുഭവിക്കുന്ന വിശപ്പനക്കാർ ഉണർത്തിയില്ലാതെ പൊളിഞ്ഞവരുമായി പൊട്ടിക്കറിയുന്ന പാവപ്പെട്ടവർ നമ്മുടെ വിട്ട് നടന്നു പോകുന്ന തൊഴുപണം നമുക്കുണ്ടാവില്ലേ സഹാബി വിപരേക്ക് തുടരുമ്പോ ഉണർന്നുപോകാൻ മക്കളുടെ താരാട്ട് താഴാത്തപ്പെട്ട കൈവച്ചറുണ്ട് ആ പ്രിയപ്പെട്ട സഹോദരി മക്കളെ ഉറക്കാ പാടുപെടുകയാ പ്രിയപ്പെട്ട ുംരേ നിർബന്ധമാ നിങ്ങൾ കൂടി ഇരുന്നില്ലെങ്കിൽ എനിക്ക് ഭക്ഷണം വേണ്ട നിങ്ങൾ കൂടി ഇരുന്ന് കഴിച്ചില്ലെങ്കിൽ എനിക്ക് ഭക്ഷണം വേണ്ട അയാളുടനത്തേക്ക് പ്രിയപ്പെട്ട ഭാര്യയോട് പറഞ്ഞു പെണ്ണേ ആകെ പ്രശ്നമാണല്ലോ എന്റെ രണ്ട് പത്തിരിയാണുള്ളത് അതിൽ നിന്ന് ഒന്നിന്റെ പാത്രത്തിൽ വെച്ച് ഞാനിങ്ങനെ കഴിക്കുമ്പണ്ടേ എന്നെ കൂടിയിരുത്താറയാൾ കഴിക്കൂലാണ് പറഞ്ഞിരിക്കുകയാ ഉടനെ പ്രിയപ്പെട്ട ഭാര്യ പറഞ്ഞു കൊടുക്കുന്നു കണ്ടോ സ്വയം കുതിച്ചു പോലൊരു ഭാര്യ

ഭക്ഷണമുള്ളത് ഫക്കീറിന്റെ മുമ്പിൽ വെക്കുക ഭക്ഷണമില്ലാത്തത് നിങ്ങളുടെ മുമ്പിൽ വെക്കുക എന്ന് കൊണ്ട് നിങ്ങൾ കഴിക്കുന്നതിൽ ഭക്ഷണമില്ലാതെ അറിയില്ലല്ലോ ഇത് പറയുമ്പോ ആ പ്രിയപ്പെട്ട ഭക്താവിന്റെ ഭാര്യയെ മാറി തുറന്നുകൊണ്ട് പറഞ്ഞു തന്നെ വേണ്ടി അള്ളാഹു എനിക്കും

അതുകൊണ്ട് ചെയ്യുക ൂലയാത്രയും പള്ളിയിൽ വന്ന എല്ലാ ദിവസവും തന്നെ കഴിച്ചോട്ടെ ഉണ്ടല്ലോ എന്ന് പറഞ്ഞാക്കിയിട്ട് പോവാതെ പലപ്പോഴും നമ്മുടെ വീട്ടിലേക്ക് വിളിച്ചോണ്ട് പോവാൻ കണ്ട് രസകരമായ ഒരു ശബ്ദമുണ്ട് കുഞ്ഞാലിതുപോലെ ഒരു പള്ളിക്കകത്ത് പെട്ടുപോയ കഥ അപ്പൊ എല്ലാവരും കഴിഞ്ഞ് പോവാറുള്ള നാട്ടുകാരുടെ കൊണ്ട് മൊത്തം മനസ്സിലായി നേരെ ഉസ്താദിന്റെ ഉസ്താദിനടുത്ത് വന്നു അങ്ങനെ നമ്മുടെ കാര്യം എല്ലാം ഉണ്ടോ ശങ്കരിക്ക് യാത്ര ചെയ്ത് വന്ന അത് പറഞ്ഞു ഇന്നിപ്പോ ഇവിടെ അടുത്തൊരു കടയിൽ നിന്നാണ് ഇപ്പൊ എല്ലാ ഉസ്താദന്മാർക്കും കടയിൽ നിന്നാണ് ഇന്നുള്ള ഭക്ഷണം ഇന്ന് സംസം പെട്ടതി നാളെ നാളെ മുബാറക്കോട്ടതി

കാസർഗോഡ് ജില്ലയിൽ കുറച്ചേ ചേർക്കുള്ള പ്രസംഗത്തിന് പോയി പ്രശ്നത്തിന് പോയപ്പോ ഹോട്ടലിൽ ഭക്ഷണം കഴിക്കാൻ കയറി പറഞ്ഞതാ എന്താ കണ്ടെന്ന് വെച്ചു കേട്ടിട്ടില്ലാത്തൊരു പേരാ അവനാണ് ഈ കൊഴുവച്ചു എന്റെ ജീവിതത്തിൽ ഞാൻ കഴിച്ചിട്ടില്ലാത്തൊരു മീനാണ് ഞാനിത് വന്ന് എന്റെ കേരളം സംഭവം പ്രശ്നമാണ് ഞാൻ എന്റെ വീട്ടിൽ നിന്ന് ഭാര്യ ഇങ്ങനെ എന്നെ പണി പറയാം ആൾക്കാർക്ക് പണി നിങ്ങൾക്ക് അള്ളാഹു ഇങ്ങനെ പണിയുന്നുണ്ട് ഭാര്യയ്ക്കുമെങ്കിലും ദേഷ്യമായി എവിടെയെങ്കിലും പ്രസംഗത്തിന് പോയി അവിടെ കഴിച്ച ഭക്ഷണത്തെ കുറിച്ച് വീട്ടിൽ വന്ന് പറഞ്ഞപ്പോ ഭയങ്കര ദേഷ്യം നമ്മളുണ്ടാക്കണേ അതുകൊണ്ട് നമ്മള് ചില ചില ഭർത്താക്കന്മാരുണ്ട് ഹോട്ടലിൽ പോയി വിശാലമായി ഭക്ഷണം കഴിച്ചു ഭാര്യ ഇങ്ങനെ കാത്തിരിക്കും ഇക്ക വന്നിട്ട് കഴിക്കാൻ ഉടനെ വേണെങ്കിൽ ഭാര്യ എല്ലാം എടുത്ത് എത്ര ദിവസം ദിവസമാണ് അങ്ങനെ ഉളയ്ക്കും പാപ്പാല് വ്യാജ തിരിച്ചു വരമ്പൊണ്ടിട്ടോ ആ രീതിയിലൊക്കെ ഇപ്പൊ നമ്മൾ എന്താ കണ്ടത് അള്ളാഹു കാറ്റൊക്കെ നമ്മുടെ നാടിനേക്ക് അപ്പൊ ഇതുപോലെ എല്ലാം അടുത്ത അടുത്ത് വെച്ചിട്ട് ഭാര്യ പറയും ഭർത്താവ് കഴിച്ചുപോയാവർമൊക്കെ പറയാൻ ചിലപ്പോ അവരെ അള്ളാവുന്നോ സഹാന്നുമില്ല ഭക്ഷണത്തിന് വരാം അപ്പൊ ഇതൊക്കെ കുത്തി കിടക്കുമ്പോ വേറൊവാട്ടിങ്ങനെ കുടുംബ കുടുംബജീവിതത്തിന്റെ സ്നേഹവും

ഇല്ല അപ്പോഴേപ്പാരിമാരെ പോയി എന്റെ പ്രിയപ്പെട്ടവര് അതുകൊണ്ട് അത് സമയവും കാലവും നോക്കിയിട്ട് വേണം ഇതുപോലൊക്കെ വിളിച്ച് പറയാൻ ഇല്ലെങ്കിൽ വീട്ടിൽ നടക്കും അവിടെ എല്ലാം റെഡിയായി സ്വന്തവും പോലെ കൊണ്ടുപോയിട്ടുണ്ടോ അപ്പൊ അതുകൊണ്ട് രാത്രി ഒരു രാത്രിക്ക് അവളെന്തായാലും വിളിച്ചു ചോദിക്കാൻ പോയിട്ട് തീരുമാനമായിട്ട് പിന്നെ അതൊക്കെ പറഞ്ഞാൽ മതി ശീലമാകുമ്പോ ഭാര്യയ്ക്ക് അറിയാം ഇങ്ങനെ കഴിക്കാൻ വരുന്നുണ്ട് അപ്പോൾ കൊണ്ടുപോകാനില്ല ഇവിടെ അപ്പൊ അദ്ദേഹം എന്നും ആരിവിടെ ഉണ്ടെങ്കിലും അയാൾ വീടിനെ കൊണ്ടുപോയ ഒരു പരാതി ഉടനെ സംബന്ധിച്ചു അപ്പൊ സാധാരണ ഇയാൾ ഉസ്താദിന്റെ പ്രീതിക്ക് വേണ്ടി മാത്രം അങ്ങനെ ആരെയും കൊണ്ട് അങ്ങനെ ആത്മാർത്ഥം എന്നുള്ളതല്ലാദിൻ്റെ ഇങ്ങനെ റാഹത്താക്കാൻ വേണ്ടി മാത്രം പ്രസവിക്കുമ്പോൾ പത്തോളാവശ്യമുള്ള പേരൊക്കെ പറഞ്ഞു വലിയ മഹാനോ കൊണ്ടുപോയി ഭക്ഷണം കൊടുക്കുന്നയാളാന്നൊക്കെ അറിയുന്നത് പക്ഷേ സംഭവം യാത്ര ചെയ്ത പരിപാടി എന്താണെന്ന് അറിയുമോ വീട്ടിൽ ചെല്ലുമ്പോൾ നേരത്തെ ഭാര്യയോട് പറഞ്ഞിട്ടുണ്ട് പള്ളിയിൽ ആരെങ്കിലും എന്റെ കൂടെ വരുന്നത് എൻ്റെ കൂടെ കണ്ട വീടത്തി അപ്പൊ നോക്കിക്കോളാം ആളുണ്ടെങ്കിൽ അപ്പോഴേ അരി എടുത്ത് മുറത്തിലിട്ട് ഇങ്ങനെ പാച്ചു അപ്പൊ അരി അടുപ്പത്തിടാൻ പോകേ ഉള്ളൂ അരി അടി ഇടാൻ പോകണേ ഉള്ളൂ അതുകൊണ്ട് ഇപ്പൊ ഇരുന്ന ഒരുപാട് സമയം തരുന്നു ഇവിടെ അല്ലെങ്കിലും അങ്ങനെ അതുകൊണ്ട് നിങ്ങൾ ഒക്കെ വന്ന് പറഞ്ഞ് ഈ അതിഥിയെ തിരിച്ചുവിടാനാണ് പതിവ് അങ്ങനെ ഉന്നായ ഉച്ച കൊണ്ട് അങ്ങനെ വന്നു വീടെത്താൻ ഇപ്പൊ ഭാര്യ മനസ്സേ ഓ ഇന്നും ഏതാ ഭയങ്കര വരാ ജോലി നോക്കുമ്പോ ഒരാൾ വരാ ഉടനെ അരി എടുത്തിട്ട് മുറവുമുണ്ടോ കടന്നുണ്ടോ മറ

മക്കൾ എനിക്കടി കൂടി സമാധാനമായ ഞാൻ ഇവിടെ കുട്ടികൾ ഒരുമിച്ച് കഴിച്ച് റാഹിത്തറി നമുക്ക് അപ്പൊ രണ്ടാമത്തെ അടവുണ്ട് പോയില്ലെങ്കിൽ അടുത്ത അടവുണ്ട് എന്താണെന്നറിയോ ഈ അരി മാറ്റിക്കൊണ്ടിരിക്കുന്ന ഭാര്യയുടെ കഥന കുത്തി ഒരിക്കലും ഭർത്താപരൊറ്റ അടിയും ഇവിടെ അരിമുറം എല്ലാം കൂടെ തറങ്ങും രണ്ടുപേരുടെ അടിപൊളുമ്പോൾ കുറഞ്ഞു കുട്ടിയാൾ അതാണ് രണ്ടാമത്തെ അടവ്